വിശ്വപ്രസിദ്ധമായ കണിച്ചുകുളങ്ങര അമ്മയുടെ സവിധത്തിലേക്ക് ഒഴുകിയെത്തുകയാണ് ഭക്തസഹസ്രങ്ങൾ.
ശാസ്ത്രനിർദ്ദിഷ്ട ലക്ഷണങ്ങൾ തികഞ്ഞവൻ അതിസുന്ദരന.
ഇവിടം സംസാരങ്ങൾക്കതീതമാം സ്നേഹത്തിന്റെ കടലാണ്. പ്രാർത്ഥനകളുടെ അതിമധുരം നുരയുന്ന പുണ്യതീരം. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ കണിച്ചുകുളങ്ങര ദേവസ്വം പ്രസിഡന്റായി 60 വർഷക്കാലം പിന്നിടുന്ന ഈ ചരിത്ര മുഹൂർത്തത്തിൽ കപ്പലിൽ കളിയാടിയെത്തിയ കണിച്ചുകുളങ്ങരയിൽ ദേവി നവാഹ മഹോത്സവം. അവിടെ യജ്ഞപ്രസാദമായി അനേകം രുചികളിലൂടെ ഒഴുകുന്ന അന്നദാന പ്രിയയുടെ അനുഗ്രഹം. യജ്ഞം ജീവിതത്തിനോടുള്ള സമർപ്പണമാണ്. കേരളവും കടന്ന് പ്രശസ്തി പരക്കുന്ന യജ്ഞാചാര്യൻ പ്രൊഫസർ ഹരീഷ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ സത്ഫല തരംഗം നിറയുന്ന നവാഹ യജ്ഞവേദിയിലേക്ക് എത്തുന്ന ഭക്തസഹസ്രങ്ങൾക്ക് അമ്മമാരും പുതുതലമുറയും പരാശക്തി സേനയും ഒറ്റക്കെട്ടായി ശ്രീ സജിമോൻ വെളിയിലിന്റെ നേതൃത്വത്തിൽ മുഖവും മനവും നിറയുന്ന സന്തോഷത്തോടെ ഭക്ഷണം വിളമ്പുന്ന മനോഹര ദൃശ്യം ആരിലും ഭക്തിയുടെയും സ്നേഹത്തിന്റെയും പ്രകാശം നിറയ്ക്കും. മുഖ്യ പാചകക്കാരൻ ശ്രീ മുഹമ്മ ഷിബുവും 50ഓളം സഹപാചകക്കാരും നളപാചകത്തിന്റെ സുഖം നമ്മിലേക്ക് പകരുകയാണ്. അന്നദാനം വെറുമൊരു ഭക്ഷണം നൽകലല്ല, ദൈവികതയുടെ ഭാഗമാകാനുള്ള മനസ്സിന്റെ വെമ്പൽ കൂടിയാണ്. അമ്മയുടെ സന്നിധിയിൽ വിശപ്പിന്റെ ആകുലതകൾ സാന്ത്വനപ്പെടുകയാണ്. ഇവിടെ ഭക്ഷണപാത്രങ്ങളിൽ നിറയുന്നത് ഭക്ഷണമല്ല, കണിച്ചുകുളങ്ങര അമ്മയുടെ അനുഗ്രഹമാകുന്ന കൃപയാണ്. അന്നദാനം മഹാദാനം, ഭൂമിയിലെ ഏറ്റവും അർത്ഥവത്തായ ദാനം. ഭക്ഷണം പങ്കുവയ്ക്കുമ്പോൾ നിസ്വാർത്ഥ സ്നേഹമാണ് ഇവിടെ വിതരണം ചെയ്യപ്പെടുക. ഇത് അവസാനമല്ല, ഇത് ഒരാരംഭമാണ്. വിശപ്പിനെ അകറ്റി നിർമ്മല സ്നേഹത്തിന്റെ ആരംഭമാകുന്ന പുണ്യസങ്കേതം. പ്രാർത്ഥനകളും സന്തോഷവും നിറഞ്ഞു തുളുമ്പുന്ന അദ്ഭുത ലോകം, അതാണ് കണിച്ചുകുളങ്ങര ദേവീക്ഷേത്ര സവിധം. അമ്മയുടെ പുണ്യഭൂമിയിലേക്കെത്തിയ മുഴുവൻ ഭക്തമാനസങ്ങൾക്കും അമ്മയുടെ അനുഗ്രഹവും സ്നേഹവും പ്രാർത്ഥനയോടെ നേരുകയാണ്.
ശ്രദ്ധ കൂടി ഉണ്ടാകണം.
കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിന്റെ ഭക്ഷണശാലയുടെ സജീവത എന്നും നിലനിൽക്കാനുള്ള പ്രാർത്ഥനയോടെ ദേവിശരണം.